ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരുപാട് നാളുകളായിട്ട് എന്നോട് അംബികാ മന്ത്രത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അംബികാ മന്ത്രത്തെക്കുറിച്ച് പറയാമെന്ന്. അംബികാ മന്ത്രം എന്ന് പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ ഇത് പരിചയമുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. It's a very very powerful and miraculous result നമുക്ക് തരുന്ന ഒന്നാണ് ഈ ഒരു അംബികാ മന്ത്രം എന്ന് പറയുന്നത്. ഇത് ആരൊക്കെ അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ മന്ത്രം എന്നുള്ളത്. ആക്ച്വലി ഇത് കൂടുതൽ വർക്കാവുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കാണ് ഈ ഒരു മന്ത്രം നല്ല രീതിയിൽ വർക്കൗട്ട് ആകുന്നത്. എക്സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് നേഴ്സറി മുതൽ അങ്ങേ അറ്റം വരെ എവിടെ വരെ നിങ്ങൾ പഠിക്കുന്നുണ്ടോ അവിടെ വരെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അതേപോലെ തന്നെ ഇപ്പം നിങ്ങളൊരു ജോബിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്, അല്ലെങ്കിൽ ജോബിന് വേണ്ടിയിട്ടൊരു എക്സാം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്കതിന് ശ്രമിക്കാം. ടെൻത്തിലും പ്ലസ് ടുവിലും കോളേജിലുമൊക്കെ എക്സാം ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ എക്സാമിനൊരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾക്ക് കണ്ണടച്ചിരുന്ന്, അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റ് കണ്ണടച്ചിരുന്ന് ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ജീവിതത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വിജയിക്കണം എന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിജയം കൈവരിക്കുന്നത് വരെ ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രത്തിന് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസുമില്ല. അതായത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, സമയം, കാലം, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോൾ ഈ മന്ത്രം ചൊല്ലാൻ പറ്റുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. ആകെ വേണ്ടത്, ഞാൻ എപ്പോഴും പറയും, മാനിഫെസ്റ്റേഷൻസിൽ നമുക്ക് എപ്പോഴും വേണ്ടത് കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെ വിശ്വാസം. പലരും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുതുന്നതിനെക്കുറിച്ചൊക്കെ മെസ്സേജ് അയക്കുമ്പം ചോദിക്കാറുണ്ട്, നടക്കുമായിരിക്കുമല്ലേ ചേച്ചി, ഞാനൊന്ന് എഴുതി നോക്കട്ടെ. അവിടെ തന്നെ നമ്മുടെ വിശ്വാസം ഫ്ലോപ്പായി പോയി. ഇനി നമ്മൾ ആ ആഗ്രഹം ചിലപ്പോൾ എഴുതിയാലും സാധിച്ചു കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് നമ്മിലേക്ക് എത്തിച്ചേരണമെന്നുമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഡെഫിനറ്റായിട്ടും വിജയം കൈവരിക്കും ഒരു തവണ. പക്ഷേ ആ ഒരു വിശ്വാസം എത്തിച്ചേരുക എന്ന് പറയുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഒരേ ഒരു തവണ നമ്മൾ വിശ്വസിച്ചാൽ പിന്നെയുള്ള നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയുന്നത് നമ്മളെ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റുന്നതായിരിക്കത്തില്ല. സോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എനിക്ക് പറയാനുള്ളൂ, എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഈ മന്ത്രം മാത്രം ചൊല്ലിയിട്ട് ഞങ്ങൾ പോയി എക്സാം എഴുതിയാൽ ഞങ്ങൾ വിജയിക്കുമോ, അങ്ങനെ ദയവ് ചെയ്ത് ചിന്തിക്കരുത്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. ഈ ഒരു മന്ത്രം നമുക്ക് തരുന്നത് നമ്മുടെ മെമ്മറി പവർ കൂട്ടും. വിജയിക്കണം എന്നുള്ള നമ്മുടെ ആ ഒരു ആഗ്രഹം, അതായത് നമ്മൾക്ക് വിജയ ചില സമയം ഇപ്പോൾ ഒരു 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 മുപ്പത് ദിവസം നമ്മൾ പഠിക്കണം, മുപ്പതാമത്തെ ദിവസമാണ് നമുക്ക് എക്സാം വരുന്നത്. ഒരു പത്ത് ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു പോകും. പക്ഷേ ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ആ മനസ്സ് മടുപ്പിക്കാത്ത ആ വിജയത്തിലോട്ട് നമ്മളെ കൊണ്ട് എത്തിക്കുകയാണ് ഈ ഒരു മന്ത്രം ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിജയത്തിൽ എത്തിച്ചേർന്ന് വിജയം കൈവരിക്കാനായിട്ട് ഈ ഒരു മന്ത്രം സഹായിക്കും. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ആ മന്ത്രമെന്ന് പറയാം, ആ മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ പറയാം, എങ്ങനെ ചൊല്ലണം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. മന്ത്രം ഇതാണ്: അംബിക അനാഥിനി നിധാന അശ്വാരൂഢ അപരാജിത. ചിലവർ തെറ്റി ചൊല്ലിയിട്ടുണ്ടാവും അംബിക അനാധി നിധാന അശ്വാരൂഢ അപരാജിത. അത് ഒറ്റ വാക്കാണ് അനാഥിനി നിധാന എന്നുള്ളത്. അംബിക അനാഥിനി നിധാന അശ്വാരൂഢ അപരാജിത, ഇതാണ് മന്ത്രം. അതായത് ഈ മന്ത്രം ചൊല്ലുക വഴി നമ്മുടെ ലൈഫിലോട്ട് ആ ഒരു വെളിച്ചത്തെ, വിജയത്തിൻ്റെ ആ ഒരു പ്രകാശത്തെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? ഗോഡസ് അംബികയോടാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്. അനാഥിനി നിധാന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകമുണ്ടാകുന്നതിന് മുൻപ് തന്നെ അനാഥമായി, അതായത് ആദിയുമില്ലാതെ അന്തവുമില്ലാതെ അങ്ങനെയുള്ള ദേവി. That means Ambika എന്ന് പറയുന്നത് ആദിപരാശക്തി തന്നെയാണ്. ആദിപരാശക്തിയുടെ മറ്റൊരു ഫോമാണ് അംബിക. അംബിക അനാഥിനി നിധാന, ആദിയും അന്തവുമില്ലാത്ത അംബികാദേവിയോടാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമുക്ക് ആ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഞാൻ പറഞ്ഞു അംബിക എന്ന് പറയുന്നത് ഗോഡസ്, ആദിപരാശക്തിയായിട്ടുള്ള ദേവിയാണ് അംബിക എന്ന് പറയുന്നത്. അനാഥിനി നിധാന, അതും ഞാൻ പറഞ്ഞു, ആദിയുമില്ല അന്തവുമില്ലാത്ത, ആദിയും അന്തവുമില്ലാത്ത ആദിപരാശക്തിയായ ദേവിയാണ് അംബിക അനാഥനി നിധാന. അടുത്തത് അശ്വരൂഢ. അശ്വരൂഢ എന്ന് പ്രൊനൗൺസ് ചെയ്യരുത്, അശ്വരൂഢ എന്നാണ്. അതായത് അശ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിര, അശ്വരൂഢ അതായത് നമ്മൾ നമ്മുടെ വിജയത്തിലോട്ട് എത്തിച്ചേരാൻ, കുതിരയുടെ വേഗം നിങ്ങൾക്കറിയാമല്ലോ, അതുപോലെ നമ്മളെ അങ്ങോട്ട് എത്തിക്കും ഈ ഒരു മന്ത്രം ചൊല്ലുക വഴി. അപരാജിത, അപരാജിത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. വാരാഹി അമ്മയുടെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു നാമമാണ് അപരാജിത എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ വിജയത്തിലോട്ട് എവിടെയും കാലിടറി വീഴാതെ വളരെ പെട്ടെന്ന് പരാജയത്തിലെത്തിച്ചേരാതെ നമ്മളെ വിജയിപ്പിക്കാൻ കഴിവുള്ള മന്ത്രമാണ് ഈ ഒരു അംബിക അനാഥിനി നിധാന അശ്വാരൂഢ അപരാജിത എന്ന് പറയുന്ന ഈ ഒരു മന്ത്രം ഇത് എല്ലാ ദിവസവും നമ്മുടെ മക്കൾ, അതായത് ഞാൻ പറഞ്ഞു നഴ്സറി മുതലുള്ള മക്കളാണ്, അടുപ്പിച്ചൊരു സെവൻ ഡേയ്സൊക്കെ, സെവൻ ഡേയ്സ് വേണമെന്നില്ല, ഒരു ത്രീ ഡേയ്സൊക്കെ ഇന്നത്തെ കുട്ടികൾ വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ക്യാപ്ചർ ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും അവരോട് ഈ ഒരു മന്ത്രം പഠിക്കുന്നതിന് മുൻപ് നിങ്ങളൊരു പതിനൊന്ന് പ്രാവശ്യം, ഞാനിത് പറയുന്നത് പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ്, ഒരു പതിനൊന്ന് തവണ ഈ ഒരു മന്ത്രം ചൊല്ലൂ, ചൊല്ലിയതിന് ശേഷം പഠിക്കാനിരിക്കുക. അവരുടെ മെമ്മറി പവർ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പത്ത് വയസ്സിൽ കൂടുതലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം എഴുതി കൊടുത്ത് ചൊല്ലി പഠിപ്പിച്ചതിന് ശേഷം daily one nought eight times ചൊല്ലാൻ പറയൂ. അത് രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നതിന് മുൻപും രാത്രിയിൽ കിടക്കുന്നതിന് മുൻപും ഒക്കെ ചൊല്ലാൻ പറയൂ. എക്സാമിന് പോകുന്നതിന് മുമ്പും എക്സാമിൻ്റെ ആ സമയത്തും ഒക്കെ അവർക്കിത് ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഫലം കിട്ടും. ഇത് ചൊല്ലിയിട്ടുള്ള ഒരാൾക്ക് പോലും ഫലം കിട്ടാതിരുന്നിട്ടില്ല. ഏറ്റവും നല്ല രീതിയിൽ ഇത് വർക്കാകാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം ഒരു ഗ്ലാസ് വാട്ടർ കയ്യിലെടുത്തിട്ട് ആ വെള്ളത്തിൽ നോക്കി നൂറ്റിയെട്ട് സമയമോ അല്ലെങ്കിൽ പതിനൊന്ന് ടൈമോ ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം ആ ഒരു വെള്ളം കുടിക്കാം. അങ്ങനെയല്ല, സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ വാട്ടർ ബോട്ടിൽ നിറച്ച് ആ വെള്ളം എടുത്തിട്ട് ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം അങ്ങനെ സ്കൂളിൽ ആ വെള്ളം കൊടുത്തു വിടാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ അമ്മമാരൊക്കെ ഇത് ചെയ്താലും മതിയാകും. വാട്ടർ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് വെള്ളത്തിന്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുന്നത്, ടെക്നിക്കലി വൈസിൽ നോക്കുകയാണെങ്കിൽ പോലും ഈ ഒരു വാട്ടർ മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് തന്നെ വിജയത്തിലെത്തിച്ചേരും. സോ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയും ശ്രമിക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്. അംബിക അനാഥിനി നിധാന അശ്വരൂഢ അപരാജിത. അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിഷ്വലൈസ് ചെയ്യണം എന്നൊന്നുമില്ല. നമ്മൾ മനസ്സിൽ ആദിപരാശക്തി എന്ന് പറയുന്ന ഫോം എന്ത് ദേവിയെയും നിങ്ങൾക്ക് ചിന്തിക്കാം. വാരാഹിയമ്മയെ, പാർവതീ ദേവിയെ, മഹാലക്ഷ്മിയെ, സരസ്വതിയെ, അതായത് വിദ്യയുടെ ദേവതയായ സരസ്വതീ ദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. യൂണിവേഴ്സൽ എനർജിയാണ് അംബിക എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആരെ ഏത് ദേവി ഭാവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലി ചൊല്ലി നമ്മൾ വിജയത്തിലോട്ട് എത്തിച്ചേരും. ഇടയ്ക്ക് കാലിടറി വീഴാതെ നമ്മളെ വിജയത്തിൽ എത്തിച്ചേർക്കാൻ ഈ ഒരു മന്ത്രത്തിന് സാധിക്കും. അപ്പം എല്ലാവരും ഈ ഒരു മന്ത്രം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അച്ചീവ് ചെയ്യാൻ പോകുന്ന ആ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയവരുണ്ട്. അതായത് ഒരാഴ്ച മുമ്പ് ചില യൂണിവേഴ്സിറ്റി എക്സാംസ് ഒക്കെ ഈ പറയുന്നത് പോലെ പെട്ടെന്ന് ഏർലിയസ്റ്റ് ആക്കും, ചിലപ്പോൾ വളരെ പെട്ടെന്ന് ലേറ്റ് ആക്കിയിട്ടൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പം കുട്ടികൾക്ക് ആകെപ്പാടെ കൺഫ്യൂഷനായി പോകും. അങ്ങനെയുള്ള എത്രയോ കുട്ടികൾ ഈ ഒരു മന്ത്രം ചൊല്ലി വളരെ പെട്ടെന്ന് തന്നെ അവർക്ക്, എന്ന് വെച്ചാൽ അവർ പഠിക്കാണ്ട് പോയിട്ട് ഈ മന്ത്രം മാത്രം ചൊല്ലി എക്സാം എഴുതിയെന്നല്ല ഞാനിവിടെ മീൻ ചെയ്യുന്നത്. അവർ പഠിച്ച കാര്യങ്ങൾ ആ സമയത്ത് അവർക്ക് ആ പേപ്പറിൽ എഴുതാനായിട്ടുള്ളൊരു ഹെൽപ്പ് ഈ ഒരു മന്ത്രം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംശയമുള്ളവർക്ക് യാതൊരുവിധ സംശയവും ഇല്ലാതെ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കാം. എപ്പോഴും എന്തൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. നിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. അത് ഈ ഒരു മന്ത്രത്തിന് മാത്രമല്ല, എന്തൊരു കാര്യം ഞാൻ പറയുന്ന എന്തൊരു മന്ത്രമാണ് എന്നുണ്ടെങ്കിലും ആ ഒരു മന്ത്രം നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് വിശ്വാസമാണ്. ഒരു നമ്മളൊരു ചെടിയുടെ വിത്ത് കൊണ്ട് നട്ടുവെച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ അത് മുളച്ച് അതിൽ കായുണ്ടാവില്ലല്ലോ. അതിന് ആവശ്യം പോലെ വെള്ളം കൊടുത്ത് ഇല വന്ന് അതിൽ കാവന്ന് മൊട്ട് വന്ന് അത് വിടർന്ന് അതിൽ നിന്നും കായൊക്കെ വരാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെയാണ് പ്രോപ്പറായിട്ടുള്ള ടൈമിൽ നമ്മൾക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ എക്സാക്ട്ലി എക്സ് എക്സെപ്റ്റ് ചെയ്യുന്ന അതേ ഒരു സമയത്ത് നമുക്ക് വേണമെന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് ആ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.